ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ക്ലാസ് മുറികളിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ, പെട്ടെന്നങ്ങ് കയറി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു പേടിപ്പെടുത്തുന്ന കാര്യമാണോ, അതൊരു പുതിയ തുടക്കത്തിന്റെ സൂചനയാണോ? ഇന്ന് നമ്മൾ ഈ ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ബോവൻ, വാട്സൺ എന്നിവരുടെ ടീച്ചിംഗ് വിത്ത് എ ഐ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വിശകലനം. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാമല്ലേ?
ഇപ്പോ അധ്യാപകർക്കിടയിൽ ഏറ്റവും വലിയൊരു സംശയമുണ്ട്, ഈ എ ഐ ശരിക്കും കുട്ടികളെ പഠിക്കാൻ സഹായിക്കുന്നൊരു ടൂളാണോ, അതോ അവർക്ക് ഈസിയായി കോപ്പി അടിക്കാനും ചീറ്റ് ചെയ്യാനും കിട്ടിയ പുതിയൊരു വഴിയാണോ? ഈ ഒരു ചോദ്യത്തിലാണ് സത്യം പറഞ്ഞാൽ എല്ലാം കിടക്കുന്നത്. ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നതും.
അപ്പോ നമുക്ക് ആദ്യം തന്നെ ഈ പേടികളെക്കുറിച്ചൊന്ന് സംസാരിക്കാം. എന്തൊക്കെയാണ് ശരിക്കും ഈ ആശങ്കകൾ? എ ഐ ക്ലാസ് റൂമിലെത്തിയാൽ അധ്യാപകർ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധ്യാപകരുടെ ആശങ്കകൾ പലതാണ്, അല്ലേ? ഒന്നാമതായി അക്കാഡമിക് സത്യസന്ധതയുടെ കാര്യമാണ്. കുട്ടികൾ എ ഐ വെച്ച് അസൈൻമെന്റൊക്കെ എഴുതിയാൽ പിന്നെ അതിലെന്താ കാര്യം? രണ്ടാമത്തേത്, നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷാ രീതിയൊക്കെ പിന്നെന്തിനാണ്? അതിന് പ്രസക്തി ഉണ്ടാകുമോ? പിന്നെ കുട്ടികൾ സ്വന്തമായി ചിന്തിക്കാതെ എല്ലാത്തിനും എ ഐയെ ആശ്രയിക്കാൻ തുടങ്ങിയാൽ അവരുടെ ക്രിട്ടിക്കൽ തിങ്കിങ് എങ്ങോട്ട് പോകും? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി, സർഗാത്മകത, അതിനിവിടെ എന്ത് സ്ഥാനമാണുണ്ടാവുക? ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്.
ഓക്കെ, ഈ വെല്ലുവിളികളൊക്കെ ഒരു വശത്തുണ്ട്. പക്ഷേ നമുക്കൊന്ന് കാഴ്ചപ്പാട് മാറ്റിപ്പിടിച്ചാലോ? ഒരു പക്ഷേ ഇതൊരു ഭീഷണിയല്ല, മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രീതിയെ അടിമുടി മാറ്റാനുള്ള ഒരു സുവർണാവസരമാണെങ്കിലോ?
തീർച്ചയായും എ ഐ വരുമ്പോൾ നമ്മുടെ പഴയ പഠിപ്പിക്കൽ രീതികളൊക്കെ ശരിയാണോ, അക്കാഡമിക് സത്യസന്ധതയൊക്കെ ഇനി ഉണ്ടാകുമോ എന്നൊക്കെ സംശയം വരും. ആ പേടിയിലൊരു കാര്യമുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കിടിലൻ ഐഡിയ ഉണ്ട്. അതായത് എ ഐയെ ഒരു ശത്രുവായിട്ട് കാണാണ്ട, പകരം ചിലപ്പോൾ കാലഹരണപ്പെട്ടുപോയ നമ്മുടെ പഠിപ്പിക്കൽ രീതികളില്ലേ, അതൊക്കെ ഒന്ന് പൊളിച്ചെഴുതാനും പുതിയൊരെണ്ണം ഉണ്ടാക്കാനുമുള്ള ഒരു ചാൻസായിട്ട് ഇതിനെ കണ്ടാലോ? ആ ഒരു ചിന്തയിലാണ് യഥാർത്ഥത്തിൽ മാറ്റം തുടങ്ങുന്നത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ എ ഐ ഒരേ സമയം ഒരു മുന്നറിയിപ്പാണ്, അതുപോലെ തന്നെ ഒരു വഴികാട്ടിയുമാണ്. അതായത് ലോകം മാറുന്നു എന്നൊരു വേക്കപ്പ് കോളും ആ മാറ്റത്തിനൊപ്പം നമ്മളും എങ്ങനെ മാറണം എന്ന് കാണിച്ചു തരുന്ന ഒരു പ്ലേബുക്കും. ശരി, ഈ പുതിയ കാഴ്ചപ്പാടൊക്കെ കൊള്ളാം. പക്ഷേ ഇത് ക്ലാസ് റൂമിൽ എങ്ങനെ നടപ്പിലാക്കും? അതിന് പ്രായോഗികമായ ചില വഴികൾ വേണമല്ലോ. അങ്ങനെയുള്ള ചില സ്ട്രാറ്റജികളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്.
പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഒന്ന്, നമ്മുടെ ലക്ഷ്യങ്ങളും പരീക്ഷാരീതികളും മാറ്റിയെഴുതുക. രണ്ട്, എ ഐയെ പേടിച്ച് മാറ്റി നിർത്താതെ പഠനത്തിന്റെ ഭാഗമാക്കുക. മൂന്ന്, ഈ മാറ്റങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ അധ്യാപകർക്കും സ്ഥാപനങ്ങൾക്കും വേണ്ട സപ്പോർട്ട് കൊടുക്കുക. നമുക്കിത് ഓരോന്നായിട്ട് വിശദമായി നോക്കാം.
അപ്പോൾ ആദ്യത്തെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ നിയമങ്ങൾ മാറ്റിയെഴുതുക എന്നതാണ്. അതായത് വെറുതെ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതുന്ന രീതി മാറ്റണം. അതിനു പകരം കുട്ടികളുടെ സ്വന്തം ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. എ ഐക്ക് എളുപ്പത്തിൽ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റാത്തതരം ചോദ്യങ്ങൾ ചോദിക്കുക. ഉദാഹരണത്തിന് ഓറൽ എക്സാമുകൾ നടത്താം, പ്രൊജക്റ്റുകൾ കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ സ്വന്തം അനുഭവങ്ങൾ എഴുതേണ്ടി വരുന്ന അസൈൻമെന്റുകൾ, ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കണം.
ഈ മാറ്റം ശരിക്കും വളരെ വലുതാണ്. നോക്കൂ, പണ്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നത് ഓർമ്മശക്തിയിലും കാണാപാഠം പഠിക്കുന്നതിലുമൊക്കെയായിരുന്നു. എന്നാൽ പുതിയ ലോകത്ത് വേണ്ടത് അതല്ല. ഉയർന്ന തലത്തിലുള്ള ചിന്താശേഷി, കിട്ടുന്ന വിവരങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്താനുള്ള കഴിവ്, പിന്നെ ധാർമ്മികമായി ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള ശേഷി, ഇതിനൊക്കെയാണ് ഇനി പ്രാധാന്യം. ഇതാണ് വിദ്യാഭ്യാസത്തിലെ പുതിയ ഫോക്കസ്.
ഇനി രണ്ടാമത്തെ സ്ട്രാറ്റജി, എ ഐയെ പേടിച്ച് മാറ്റി നിർത്തരുത്, പകരം അതിനെ ധൈര്യമായി ഉപയോഗിക്കണം. അതെങ്ങനെയാ? അധ്യാപകർക്ക് ഗ്രേഡിംഗ് പോലുള്ള സമയം പോകുന്ന ജോലികൾ എളുപ്പമാക്കാൻ എ ഐയെ ഉപയോഗിക്കാം. ഓരോ കുട്ടിയുടെയും കഴിവിനനുസരിച്ച് പഠിപ്പിക്കുന്ന അഡാപ്റ്റീവ് ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ പരിചയപ്പെടുത്താം. ഏറ്റവും പ്രധാനമായി, എ ഐ ഒരു മാന്ത്രിക വടിയൊന്നുമല്ല, അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്, അതിൽ പക്ഷപാതങ്ങളുണ്ടാകാം എന്നൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. ഇത് ക്ലാസ്സിലൊരു തുറന്ന ചർച്ചയാവണം.
ഇതൊക്കെ നടക്കണമെങ്കിൽ അധ്യാപകർക്ക് നല്ല സപ്പോർട്ട് വേണം, അല്ലേ? അതാണ് മൂന്നാമത്തെ പോയിന്റ്. അധ്യാപകർക്ക് എ ഐ ടൂളുകളിൽ നല്ല ട്രെയിനിങ് കൊടുക്കണം. അവർക്ക് പരസ്പരം നല്ല ഐഡിയകൾ പങ്കുവയ്ക്കാൻ അവസരങ്ങളുണ്ടാക്കണം. പിന്നെ ക്ലാസ്സിൽ എ ഐ എങ്ങനെ ഉപയോഗിക്കാം, എവിടെയൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ വേണം. ടെക്നോളജി മാറുന്നതിനനുസരിച്ച് നമ്മുടെ കോഴ്സുകളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ അധ്യാപകന്റെ റോൾ എന്തായി മാറും? ടെക്നോളജിയുടെ ഈ കുത്തൊഴുക്കിൽ അധ്യാപകർക്ക് ഇനി എന്ത് പ്രസക്തിയാണുള്ളത്? അതാണ് നമ്മൾ അവസാനമായി നോക്കാൻ പോകുന്നത്.
ഇവിടെയാണ് ശരിക്കും ഒരു ടീച്ചറുടെ യഥാർത്ഥ പവർ നമ്മൾ കാണുന്നത്. വെറുതെ വിവരങ്ങൾ തരുന്ന കാര്യത്തിൽ ചിലപ്പോൾ എ ഐ നമ്മളെക്കാൾ കേമനായിരിക്കാം, സമ്മതിച്ചു. പക്ഷേ മെഷീനുകൾക്കൊരിക്കലും കോപ്പിയടിക്കാൻ പറ്റാത്ത ചില കഴിവുകളുണ്ട്. അത് കുട്ടികളിൽ വളർത്തിയെടുക്കുന്നിടത്താണ് ഓരോ അധ്യാപകന്റെയും വിജയം.
എന്തൊക്കെയാണ് ആ കഴിവുകൾ? അത് മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവാണ്, സഹാനുഭൂതിയാണ്, ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് തീരുമാനമെടുക്കാനുള്ള ധാർമ്മിക ചിന്തയാണ്, എത്ര സങ്കീർണമായ പ്രശ്നങ്ങൾക്കും പുതിയ വഴികൾ കണ്ടെത്താനുള്ള കഴിവാണ്, പിന്നെ സർഗാത്മകത. എ ഐ എത്രയൊക്കെ വളർന്നാലും മനുഷ്യന്റെ ഈ കഴിവുകൾക്ക് പകരം വയ്ക്കാൻ മറ്റു ഒന്നിനും കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഭാവിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് ടെക്നോളജിയുടെ ഒരു ഇരയല്ല, മറിച്ച് പഠനത്തിന്റെ പുതിയൊരു സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ലീഡറാണ്.
ഈ വിവരണം ഞാൻ അവസാനിപ്പിക്കുന്നത് നിങ്ങളോടുള്ള ഒരു ചോദ്യത്തോടെയാണ്. എ ഐ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാവിക്ക് വേണ്ടി നിങ്ങളുടെ വിദ്യാർത്ഥികളെ തയ്യാറാക്കാൻ നിങ്ങളുടെ പഠിപ്പിക്കൽ രീതിയിൽ നിങ്ങൾ എന്തൊരു മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക.